ദീപാവലി ആഘോഷ നിറവിലാണ് രാജ്യം. പടക്കം പൊട്ടിച്ചും മധുരപലഹാരങ്ങൾ നൽകിയുമാണ് ഉത്തരേന്ത്യക്കാർ ദീപാവലി ആഘോഷിക്കുന്നത്. ഡൽഹിയിൽ ഇത്തവണ നിയന്ത്രണങ്ങളോടെ പടക്കം പൊട്ടിക്കാനുള്ള അനുമതിയുണ്ട്. സജു തോമസ് ചേരുന്നു. സജു, എങ്ങനെ ആഘോഷിക്കുന്നു ഉത്തരേന്ത്യ ദീപാവലി?
ധന്യ, ഞാനിപ്പോൾ നിൽക്കുന്നത് പഹാർഗഞ്ചിലാണ്. പഹാർഗഞ്ച് മാർക്കറ്റിലാണ്. ഇവിടെ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രത്തിനോട് സമീപത്ത് വലിയൊരു മാർക്കറ്റുണ്ട്. ഇവിടെ പലതരത്തിലുള്ള സാധനങ്ങൾ വെച്ചിരിക്കുകയാണ്. മൺചിരാതുകളാണ്. പല രീതിയിലുള്ള, പല നിറത്തിൽ, പല രൂപത്തിലുള്ള മൺചിരാതുകളാണ്, ദീപങ്ങളാണ് വെച്ചിരിക്കുന്നത്. ഇന്ന് രാത്രി ദീപാവലി ആഘോഷങ്ങൾക്ക് ഈ മൺചിരാതുകളൊക്കെയും വിളക്കുകളൊക്കെയും കത്തിച്ചുള്ള ആഘോഷങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പല വിലയിലാണ് ഉള്ളത്. അതായത് ഇതിപ്പോൾ ഇതിൻ്റെ ഓരോ വെറൈറ്റി ഇവർ തന്നെ കൈകൊണ്ട് നിർമ്മിച്ചാണ് ഇത് ഇവിടെ കൊണ്ട്, അതായത് ഈ ഇപ്പോൾ വരുന്ന പ്ലാസ്റ്റിക് ചിരാതുകളെക്കാട്ടിലൊക്കെയും ഇപ്പോഴും കൂടുതൽ ജനങ്ങളും ആശ്രയിക്കുന്നത് ഇത്തരത്തിലുള്ള ചിരാതുകളാണെന്നാണ് ഇവർ നമ്മോട് പറയുന്നത്. ഭയ്യാ, ഏതോ കിത്തന കിത്തന റുപ്പേ
कौन सा सर?
ഏതോ കിത്തന റുപ്പേ ഏ കിത്തന റുപ്പേ ആ ഏതോ ഏ വാലിയോ
ये दस रुपये सर। ये भी दस। वो पाँच रुपये सर।
പാഞ്ച് റുപ്യ.
हाँ जी।
ധന്യ, അതായത് ഇത് ഈ മൺചിരാതിന് അഞ്ച് രൂപയാണ്. ഇതെല്ലാം ബാക്കിയെല്ലാം പത്ത് രൂപയുടെ മൺചിരാതുകളാണ്. വളരെ വിലക്കുറവിൽ നല്ല ഭംഗിയായിട്ട് നല്ല ഭംഗിയായിട്ട് നിറമൊക്കെ ചാലിച്ചുള്ള മൺചിരാതുകളാണ്. ഇതേ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ കുറച്ച് ഇലകളുണ്ട്. വീട് അലങ്കരിക്കാൻ വേണ്ടിയുള്ള ഇലകളുണ്ട്, പൂക്കളുണ്ട്. ഇതൊക്കെ ഓരോരുത്തർ മാലകളാക്കിയൊക്കെയും വാങ്ങിച്ചുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഭയ്യ, ഏവാലി പത്ര ഏ കൊൻസ പത്ര?
ये अशोक पत्र है, अशोक।
അശോക് പത്തർ. അതായത് ഈ അശോക മരത്തിന്റെ ഇലകളാണ് ഇതിങ്ങനെ മാലയാക്കി വീട് അലങ്കരിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരുക്കത്തിൽ എല്ലാവരും വാങ്ങിക്കൊണ്ട് പോവുകയാണ്. അതേ ഈ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ധാരാളം സ്വീറ്റ്സ് ഉണ്ട്. വീട്ടിലേക്ക് വാങ്ങാൻ വേണ്ടിയുള്ള സ്വീറ്റ്സ്, പലതരം പേടകളുണ്ട്, ഗുലാബ് ജാം ഉണ്ട്, അതോടൊപ്പം തന്നെ മധുര ബിസ്ക്കറ്റുകളുണ്ട്, പാൽപേടയുണ്ട്. അത്തരത്തിൽ വളരെ വെറൈറ്റി ആയിട്ടുള്ള എല്ലാ, അതായത് ഇന്നത്തെ ദീപാവലി ആഘോഷങ്ങൾക്ക് ഇതെല്ലാം എല്ലാം തീരാറായി കഴിഞ്ഞിരിക്കുന്നു. അതായത് വലിയൊരു മാർക്കറ്റ് സെയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭയ്യ, ഏ വാലി കിത്തന റുപ്യ?
साढ़े तीन सौ। ये ढाई सौ। इसका नाम है कोकोनट बर्फी। ये वाली बूंदी लड्डू दो सौ साठ।
അതായത് പല വിലയിൽ നൂറ്, നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി അൻപത് മുതൽ അങ്ങോട്ട് വില പോവുകയാണ്. പല നിറത്തിൽ നമ്മളിങ്ങനെ മാടി വിളിക്കുന്ന വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണ ക്രമീകരണങ്ങളാണ് ഇവിടെ ഉള്ളത്. ദേ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ വീട് അലങ്കരിക്കാൻ വേണ്ടിയുള്ള മറ്റു സാധന സാമഗ്രികളാണ്. ഇതൊരു വലിയ മാർക്കറ്റാണ് ഡൽഹിയെ സംബന്ധിച്ചോളം. ഡൽഹിയിലെ ഏറ്റവും വലിയൊരു ഹോൾസെയിൽ മാർക്കറ്റാണ് ഈ പഹാഡ്ഗഞ്ച് എന്ന് പറയുന്നത്. ഈ മാർക്കറ്റിൽ ദീപാവലിയോടനുബന്ധിച്ച് ഇവിടത്തേക്കുള്ള സാധന സാമഗ്രികൾക്കെയും കടയ്ക്ക് പുറത്തേക്ക് നമ്മുടെ ഓണത്തിന്റെ ആഘോഷങ്ങൾ എപ്രകാരമാണോ അതിൽ അതിലും വളരെ വിപുലമായിട്ടുള്ള ആഘോഷങ്ങളാണ് ഡൽഹിയിൽ ദീപാവലിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ദീപാവലി ആഘോഷങ്ങൾ അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ ദീപാവലി വിഷസ് നൽകിയിരിക്കുകയാണ്. എന്തായാലും നല്ല ആഘോഷ നിറവിലേക്ക് രാജ്യ തലസ്ഥാനം എത്തിക്കൊണ്ടിരിക്കുന്നു. ഇനിയുള്ള മണിക്കൂറുകൾ രാത്രിയാവുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഈ ഇവിടുത്തെ പ്രദേശങ്ങളൊക്കെ വലിയ പുക നിറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് പടക്കങ്ങൾ കത്തിച്ചുകൊണ്ടുള്ള പുകയാണ് പല സ്ഥലങ്ങളിലും നിറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത് നമ്മുടെ രാമകൃഷ്ണ ആശ്രമം മെട്രോ സ്റ്റേഷനാണ്. ഇവിടേക്കുള്ള തിരക്കൊക്കെ കുറഞ്ഞിരിക്കുകയാണ്. ഇന്ന് ദീപാവലി ആയതുകൊണ്ട് തന്നെ ഭൂരിഭാഗം ആൾക്കാരും വീടുകൾ തന്നെയാണ്. അത്തരത്തിൽ ദീപാവലി ആഘോഷങ്ങളുടെ ഏറ്റവും ഉച്ചസ്ഥായിലേക്കുള്ള ആഘോഷ നിറവിലേക്ക് ആ, ഉത്തരേന്ത്യക്കാർ എത്തിയിരിക്കുകയാണ്.
ശരി,
ആഘോഷങ്ങൾ പൊടിപൊടിക്കുമ്പോഴും ആ, പടക്കത്തിന് നിയന്ത്രണമുണ്ട്. പ്രത്യേകിച്ച് ഹരിത പടക്കങ്ങൾ മാത്രമാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള കർശന നിയന്ത്രണം നിലനിൽക്കുകയാണ്.
യെസ്.
എന്തായാലും ഡൽഹിയിലെ പല ഭാഗങ്ങളിലായിട്ട് എയർ ക്വാളിറ്റി ഇൻഡെക്സ് മുന്നൂറിന് മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് കഴിയുമ്പോൾ അത് അഞ്ഞൂറിലേക്ക് എത്താനുള്ള സാധ്യത സർക്കാർ മുന്നിൽ കാണുന്നു. എന്നാലും കടുത്ത നിയന്ത്രണങ്ങൾക്കിടയിലും ആഘോഷങ്ങൾക്ക് ഒട്ടും കുറവ് തന്നെയില്ല.